തൃശ്ശൂർ വടക്കാഞ്ചേരി മങ്കരയിൽ വീടിന് തീപിടിച്ചു. വീട് പൂർണ്ണമായും കത്തി നശിച്ചു. ഇന്നലെ രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. സമീപത്തുള്ള വീടുകളിലേക്ക് തീ പടരാതെ നോക്കിയതിനാൽ വലിയ ദുരന്തമൊഴിവായി.
റേഷൻ കാർഡിനൊക്കെ പോവോ? റേഷൻ കാർഡിലുണ്ട്.
ഒറ്റയ്ക്ക് താമസിക്കുന്ന കളത്തൂർ വീട്ടിൽ മൂകാമി എന്ന് വിളിക്കപ്പെടുന്ന പാർവതിയമ്മയുടെ വീടാണ് കത്തി നശിച്ചത്. സ്വകാര്യ ജലവിതരണ വാഹനത്തിലെ വെള്ളം ഉപയോഗിച്ച് തീ കെടുത്താൻ ശ്രമം നടത്തിയതിനാൽ സമീപത്തെ വീടുകളിലേക്ക് തീ പടർന്നില്ല.
ഈ മങ്കരയിലൊരു വീട്ടിലേക്ക് വെള്ളം കൊണ്ടുപോയ സമയത്ത് ഇവിടുന്ന് വിളി വന്നു, മുഹാമേച്ചറെ വീട് തീ പിടിച്ചു എന്ന് പറഞ്ഞിട്ട്. ആ ഉടനെ അവിടുന്ന് ഇവിടെ പറന്നെത്തി ഏതാണ്ടെല്ലാം കെടുത്തി. അപ്പോഴേക്ക് നമ്മുടെ ഫയർഫോഴ്സൊക്കെ എത്തി ബാക്കിയുള്ള ഭാഗവും കെടുത്തിക്കൊണ്ടിരിക്കണം. വീട് എന്തായാലും പൂർണ്ണമായി കത്തി നശിച്ചു. പക്ഷേ ഇതിലെന്താ ഗുണം എന്ന് വെച്ചാൽ രണ്ട് വീട് തൊട്ടടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. ആ വീടുകളിലേക്ക് തീ പടരാതെ സംരക്ഷിക്കാൻ പറ്റി. അതാണ് ഏറ്റവും വലിയ നേട്ടത്തിൽ.
പിന്നാലെ എത്തിയ വടക്കാഞ്ചേരി ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഒരു മണിക്കൂറോളം പണിപ്പെട്ടാണ് തീ പൂർണ്ണമായും അണച്ചത്. മൂകാമിയമ്മ വീട്ടിനകത്തും പുറത്തും ഉണങ്ങിയ വിറകുകൾ വലിയ അളവിൽ ശേഖരിച്ചു വെച്ചതാണ് തീ പടരാൻ ഇടയാക്കിയത്. ഒരു മുറി നിറയെ ഉണങ്ങിയ വിറക് സൂക്ഷിച്ചിരുന്നതിനാൽ ഫയർഫോഴ്സിന് മുറിയുടെ വാതിൽ തുറന്ന് തീയണയ്ക്കാൻ ഏറെ പ്രയാസപ്പെടേണ്ടി വന്നു. വടക്കാഞ്ചേരി ഫയർ സ്റ്റേഷൻ ഓഫീസർ TK നിതീഷിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാസേനയാണ് തീയണച്ചത്. സംഭവ സമയത്ത് ആ വീട്ടിൽ ആരുമില്ലാതിരുന്നതിനാൽ ആളപായം ഒഴിവായി. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. Kerala Vision News, Thrissur.